പയ്യന്നൂർ അരവഞ്ചാൽ ടൗണിൽ നിന്നും വെറും ഒരു കിലോമീറ്റർ അകലെ പുക്കലിൽ ഒരു ഏക്കറിൽ പത്ത് ഹൗസിംഗ് പ്ലോട്ടുകൾ വിൽപ്പനയ്ക്ക്. ഈ സ്ഥലം പത്ത് സെന്റിന്റെ ആറ് പ്ലോട്ടുകളായും എട്ട് സെന്റിന്റെ നാല് പ്ലോട്ടുകളുമായിട്ടാണുള്ളത്. സ്ഥലം ആവശ്യാനുസരണം മൊത്തമായും കൊടുക്കുന്നതാണ്. എട്ടു മീറ്റർ വീതിയിൽ ടാർ റോഡ് ഫ്രണ്ടേജോടുകൂടിയ സ്ഥലത്തിന് നടുവിലൂടെ എല്ലാ പ്ലോട്ടുകളിലേക്കും നാല് മീറ്റർ വീതിയുള്ള റോഡ് സൗകര്യവും ഉണ്ട്. ഏഴെട്ട് കോൽ ആഴത്തിൽ ജലം ലഭിക്കുന്ന അടുത്തുതന്നെ ഇലക്ട്രിസിറ്റി ലൈൻ ആക്സസോടും കൂടിയ സ്ഥലമാണിത്. ഈ സ്ഥലം സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ ഉടമയെ തന്നെ നേരിട്ട് വിളിക്കൂ.
Asseton real estate partner. നിങ്ങളുടെ പ്രോപ്പർട്ടികൾ വിൽക്കുവാനോ വാടകയ്ക്ക് നൽകുവാനോ ഞങ്ങളെ വിളിക്കൂ. Contact eight five nine zero eight four seven nine one six.